ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വിദ്വേഷം പടർത്തുന്ന ഈ കാലത്ത് സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും മാതൃക തീർക്കുകയാണ് Malappuram കിളിനക്കോട് ശ്രീ കരിങ്കാളി കരുവൻകാവിൽ കിരാതമൂർത്തി ക്ഷേത്രം. ആ കാഴ്ചയൊന്ന് കാണാം.
ഇത്തവണയും പതിവ് തെറ്റിയില്ല. Malappuram വേങ്ങര കിളിനക്കോട് ശ്രീ കരിങ്കാളി കരുവൻകാവിൽ കിരാതമൂർത്തി ക്ഷേത്രത്തിൽ പാണക്കാട് കുടുംബാംഗങ്ങൾ എത്തി. കളമ്പാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായാണ് പാണക്കാട് മുനവ്വറലി തങ്ങൾ ക്ഷേത്രത്തിലെത്തിയത്. ഹൃദ്യമായ സ്വീകരണം, ക്ഷേത്രം ഭാരവാഹികൾക്കൊപ്പം ഒരുമിച്ചിരുന്നുള്ള സമൂഹ സദ്യ, മനസ്സ് നിറയ്ക്കുന്ന കാഴ്ച.
ഇത് ഞങ്ങളുടെ പാണക്കാട് അടുത്തൊരു പ്രദേശമാണ് ഈ കിളിനക്കോട് എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ പരിചയക്കാരാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉത്സവം നടക്കുമ്പോൾ ഇവിടെ വന്ന് സാന്നിധ്യം അറിയിക്കുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ഒരു വലിയ സന്തോഷവും നമ്മുടെ ധാർമ്മികപരമായ ഒരു ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
പാണക്കാട് കുടുംബാംഗങ്ങളുടെ സാന്നിധ്യവും അനുഗ്രഹവും ഏറെ സന്തോഷം നൽകുന്നതാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ.
ഇന്ന് കണ്ണൂർ രണ്ട് പരിപാടി, ഒരു പരിപാടി മാറ്റി വെച്ചിട്ട് വരെ ഇന്ന് ഡേറ്റ് എന്നാണ് തങ്ങൾ. അത് തങ്ങളോട് വളരെ നന്ദി അറിയിക്കുകയാണ്. തങ്ങളെല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് ഉണ്ടാവണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ജാതി മതഭേദമന്യേ നിരവധി പേരാണ് ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമാകുന്നത്. ഇതൊരു നാടിന്റെ ഉത്സവമാണ്. Reporter Malappuram.